അതെ, ഇന്ന് തേങ്ങാപ്പാൽ ചേർത്ത നല്ല ഒരു ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ചട്ടി ചൂടാവുമ്പോൾ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചൂടാക്കിയെടുക്കുക. ഇനി 1 കിലോ ഞണ്ടിലേക്ക് ചൂടാക്കി വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കുക.
हेलो।
1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
हाँ, बोलो बोलो मोटा जी, बोलो।
1.5 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക.
हाँ। हाँ। अच्छा। बिल्कुल बिल्कुल। क्या दिक्कत नहीं, मेरी बात सुनो, पूरा फाइल लेके ना आप एक दिन अपॉइंटमेंट लेके। हम्म।
ചട്ടി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുക.
बिल्कुल बिल्कुल बिल्कुल, एक बार अपॉइंटमेंट। अभी खाली पेशेंट को लेके जाने की जरूरत नहीं, आप खाली फाइल लेके यानी जो भी कागज है, रिपोर्ट है, वो लेके एक बार अपॉइंटमेंट लेके जानी जाओ। बिल्कुल बिल्कुल। आइए बाबा, दूसरे बंदे।
അതിലേക്ക് 2 സബോള ചതച്ചത്, 2 കൂടം വെളുത്തുള്ളി ചതച്ചത്, ഒരു മീഡിയം ഇഞ്ചി ചതച്ചത് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളറാകുമ്പോൾ വേപ്പില ഇട്ട് കൊടുത്ത് ഇളക്കുക.
ഇനി 3 തക്കാളി അരച്ചത് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. അതിനുശേഷം ഞണ്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി കുറച്ച് വെള്ളം ചേർത്ത് നന്നായി ഇളക്കുക. ഇനി ഞണ്ട് വെന്തതിന് ശേഷം അരമുറി തേങ്ങാപ്പാൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. തിളച്ച് വരുമ്പോൾ ഓഫാക്കി കൊടുക്കുക. അങ്ങനെ ഞണ്ട് കറി റെഡിയായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.